പൊന്നാനി കുറ്റിക്കാട് ശ്മശാനത്തിന് സമീപം മാലിന്യ നിക്ഷേപം പതിവാകുന്നു. ദുർഗന്ധം വമിച്ച് ദുരിതത്തിലായി പ്രദേശവാസികൾ. മാലിന്യ നിക്ഷേപം തടയാൻ അധികാരികൾ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പൊന്നാനി കർമ്മ റോഡിന് സമീപത്തെ കുറ്റിക്കാട് ശ്മശാനം പരിസരത്താണ് മാലിന്യ നിക്ഷേപം പതിവായിട്ടുള്ളത്. റോഡിന്റെ വശത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മാംസാവശിഷ്ടങ്ങളും കൊണ്ട് വൃത്തികേടായി മാറിയിരിക്കുന്നത്. വൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകും വിധമാണ് ഇവിടുത്തെ മാലിന്യ നിക്ഷേപം. ദിനവും വന്നു പോകുന്ന സഞ്ചാരികൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കാരണം വൻ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഉണ്ടാകുമെന്ന ഭീഷണിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്.
രാത്രി ആയത് കൊടന്നിട്ടാണ്. എവിടെ നിന്നത് കൊടന്നിടുന്ന് ഞങ്ങൾക്ക് യാതൊരു പിടുത്തമില്ല. അധിക നേരം ഉറക്കമൊഴിച്ച് കാത്തിക്കാൻ പറ്റില്ല. അത് കാരണം ഞാൻ പ്രായമായ ഒരാളാണ്. അടുത്ത വീട്ടിലാണെങ്കിൽ ഒക്കെ സ്ത്രീകളാണ് അധികമുള്ളത്.
ഞാനിപ്പോൾ വന്നതാണ്.
ആദ്യം സെക്രട്ടറിക്ക് വിളിച്ച് സെക്രട്ടറി ആളയക്കാന്ന് പറഞ്ഞ്, പക്ഷേ ആളയച്ചില്ല, അത് ചെയ്യിക്കണമില്ല. അതേപോലത്തെ കർമ്മ റോഡിൽ പുല്ലും കൂടി ഉണ്ടെങ്കിൽ അത് പറിച്ചെടുക്കുന്നുണ്ട് വന്നിട്ട്.
സ്മെല്ലടിക്കുന്നുണ്ട് വല്ലാണ്ട്. വീട്ടിലൊക്കെ അങ്ങോട്ട് കച്ചറ കൊടുത്തിട്ടിട്ട് വല്ലാണ്ട് പ്രയാസമാണ് യാത്ര. ഈ ടൂറിസം ഇങ്ങനെ ആൾക്കാർ വന്ന് ബൈക്കിൽ വന്നിട്ട് എറിഞ്ഞ് പോവുകയാണ് വേസ്റ്റുകളൊക്കെ.
റോഡിന്റെ വശത്തായി അടിഞ്ഞുകൂടുന്ന മാലിന്യം അഴുകി ദുർഗന്ധം വമിക്കുകയാണ്. ഇവിടുത്തെ മാലിന്യ നിക്ഷേപം തടയാൻ അധികാരികൾ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Page T V news, Ponnani.